അവൻ ഗണപതി മട്ടം ഉണ്ടാക്കി. ഇവിടെ ഗണപതി മട്ടാണ് സാറ് പ്രശ്നം. പ്രജീഷിന്റെ ശവം അഴുകിയിട്ടില്ലല്ലോ. കടുവ പൊളിച്ചു നിന്നിട്ട് തലച്ചോറ് നിന്നിട്ട് തലച്ചോറാണ് ആദ്യം കടുവ തിന്നത് സാറേ. നാടിന്റെ നട്ടല് ബീവറേജ്, നാടിന്റെ നട്ടല് ബീവറേജ്, കൃഷിയല്ല. അതിന് പുതിയ തലമുറ എൻ്റെ കൂടെയാണ്. അവർ കഴിയുന്ന വോട്ട് ബഹിഷ്കരിക്കും, വോട്ട് ചെയ്യില്ല. രാഹുൽ ഗാന്ധി ജയിക്കും.
ആനിരാജനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ആനിരാജ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടും. 1.5 കോടി രൂപന്റെ ബസ്സിൽ കൊട്ടേഷൻ കൊലയാളി ടീം എന്നൊരു സ്കൂൾ കൊടുക്കുന്ന കുട്ടികളൊക്കെ റോട്ട് കൊണ്ടുവന്ന് സല്യൂട്ട് അടിപ്പിക്കുക. ഇരുളിൻ ജരായുവിൽ അമർന്നിരിക്കുന്ന ഈ കുടമിനി പ്രാർത്ഥിച്ചുണർത്താൻ ഒരു മന്ത്രമുണ്ടോ, രാമനവമന്ത്രമുണ്ടോ എന്നാണ്.
ശ്രീയേട്ടാ നമസ്കാരം. അപ്പോൾ വയനാട്ടിലെ ഇലക്ഷനൊക്കെ ഇപ്പോൾ എന്താ പറയുക, വയനാട്ടിലല്ല ലോക്സഭാ ഇലക്ഷനൊക്കെ ഇപ്പോൾ തിരക്കിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ പ്രചരണവും കാര്യങ്ങളൊക്കെ. വയനാട്ടിൽ എന്താണ് സ്ഥിതി ശ്രീയേട്ടൻ്റെ കാഴ്ചപ്പാടിൽ?
വയനാട്ടിലെ ഇലക്ഷനും ചൂടാകുന്നുണ്ട്, അന്തരീക്ഷവും ചൂടാകുന്നുണ്ട്. ഇതിൽ നമുക്ക് അന്തരീക്ഷത്തിൻ്റെ ചൂടിനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. കാരണം ഇലക്ഷൻ ചൂടായിട്ടൊന്നും കാര്യമില്ല. കാരണം ഇലക്ഷൻ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും വയനാട് മണ്ഡലത്തിൽ വരുന്ന മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ പരിഹസിച്ച കുറേ സഹോദരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇവിടെ വന്ന് മത്സരിച്ച് ജയിച്ചു പോയി. 5 കൊല്ലത്തിന് ശേഷം അയാൾ വീണ്ടും ഇവിടേക്ക് വന്നിട്ടുണ്ട്. 5 കൊല്ലം വരെ അയാളെ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇടയ്ക്കൊന്നും കാണാ എന്താണെന്നൊന്നും അറിയില്ല. അയാളെ കൊണ്ട് കഴിയില്ല. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. രാഹുൽ ഗാന്ധി തന്നെയാണ് ജയിക്കാൻ സാധ്യത ഈ ഉള്ളത്. ഇവർ എലക്ഷൻ നമ്മൾ ശരിക്കും പഠിക്കുമ്പം പണ്ടൊക്കെ എലക്ഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്താ പറയുക, ഒരു നിഗൂഢതയായിരുന്നു. ഇപ്പം ജനങ്ങൾ കുറച്ചും കൂടി ബോധേഡായതുകൊണ്ട് എലക്ഷൻ എന്താണെന്ന് അവരാഘോഷിക്കുന്നുണ്ട്. ഈ എലക്ഷൻ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഈ എലക്ഷന് എന്താണ് ചെയ്യേണ്ടതെന്ന് ജനങ്ങൾ ഇനി വരുന്ന വർഷങ്ങളിൽ അവർ തീരുമാനമെടുക്കുകയും ചെയ്യും. അതെ അതെ അതെ. അപ്പം പണ്ടൊക്കെ പഞ്ചായത്ത് ഓഫീസിൽ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴാണ് അടിച്ചമർത്തിയിരുന്നു. ഇപ്പൊക്കെ പഞ്ചായത്തിൽ പോകുമ്പോൾ നമ്മൾ കുറച്ചൊരു ഫ്രീ കിട്ടുന്നുണ്ട്. ആ നിങ്ങൾ പോലത്തെ വ്യക്തികൾ അധികാരത്തിൽ കയറിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന എന്തെങ്കിലും ചെയ്യുന്നതുകൊണ്ടാണ് അത് ചെയ്തിട്ടുമുണ്ട്, ചെയ്യുന്നുണ്ട്. ഒരു 25%, 75% കേട്ടോ ഇവിടുത്തെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ പോകാം. പഞ്ചായത്ത് പോകാൻ അന്ത്രണ വന്ന് ആറാണെന്ന് ചോദിക്കുന്നത് ആദ്യം. ഇപ്പം അതല്ല, നമ്മൾ മെമ്പറുണ്ട്. പക്ഷെ നിങ്ങൾക്കൊണ്ട് ഇതിൽ ഞാൻ കൈകൂപ്പി ഞങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ ചെയ്യുന്നുണ്ട് സാറേ. ഇന്ത്യൻ ജുഡീഷ്യറി ബ്രിട്ടീഷ് ലോയാണ്. ഇംഗ്ലീഷ്കാരൻ സ്ഥാപിച്ച ഇന്ത്യ പാവ ഗവൺമെൻറ്റാണത്. ഇംഗ്ലീഷ് ഈവൺ നമുക്ക് പൊതമുണ്ടും കോണകവും മാത്രമേ ഉള്ളൂ ഇന്ത്യക്കാരന്. ആദിവാസി ഗോത്ര രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ എന്ന ഒരു രാജ്യമില്ല. അത് സാർ മനസ്സിലാക്കണം. ഇന്ത്യ ഒന്നും രാജ്യമില്ല. കുറേ രാജ്യങ്ങളുടെ സമൂഹം എന്താണ്? ക്രിസ്തുനുണ്ട്, നബിയുണ്ട്, രാമനുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തമിഴനുണ്ട്, ആന്ധ്രക്കാരനുണ്ട്, കർണാടകക്കാരനുണ്ട്. അതുപോലെ ഒരു എല്ലാം കൂട്ടി വിളിക്കുന്നൊരു പേരാണ് ഇന്ത്യ.
ഭരതൻ ഡൽഹി ഭരിച്ചപ്പോൾ ഭരതരാജായി. ഭരതരാജൻ എന്ന് പറഞ്ഞാൽ ഭരതൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഭരതരാജായത്. ചെരുപ്പ് ചമക്കുക നിങ്ങളുടെ അതിഥി ദേവോ ഭവ. ഞാൻ ഹിന്ദുവാണ്, നിങ്ങളെൻ്റെ ഈശ്വരനാണ്. നിങ്ങൾ വീട്ടിലേക്ക് വരണം, നിങ്ങളെൻ്റെ ഈശ്വരനാണ്. അതിഥി ദേവോ ഭവ. അതാണ് ഹൈന്ദവ സംസ്കാരം. ഹിന്ദു സംസ്കാരമാണ്, മതമല്ല. ഇതൊക്കെ പഠിപ്പിച്ച് ഒരു പുതിയ തലമുറേനെ നമ്മൾ വാർത്തെടുക്കേണ്ടതുണ്ട്. അതിന് പുതിയ തലമുറ എൻ്റെ കൂടെയാണ്. അവർ കഴിയുന്ന വോട്ട് ബഹിഷ്കരിക്കും, വോട്ട് ചെയ്യില്ല. കാരണം എന്താ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി, വോട്ട് ചെയ്ത് ഞാൻ സാറിനെ തന്നെ ജയിപ്പിച്ചാലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ.
വയനാട്ടിലെ 3 സ്ഥാനാർത്ഥികളെ പറ്റിയിട്ട് ശ്രീയേട്ടൻ്റെ അഭിപ്രായം എന്താ?
രാഹുൽ ഗാന്ധി ജയിക്കും.
ആനി രാജനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ആനിരാജ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടും. കൂടുതലുള്ള സത്യന് ഒക്കെ കുറഞ്ഞ വോട്ടൊന്നും കിട്ടിയിരിക്കും.
സുരേന്ദ്രന്?
സുരേന്ദ്രന് വോട്ടിൻ്റെ ശതമാനം കൂടാൻ സാധ്യതയുണ്ട്.
കെ സുരേന്ദ്രൻ ഒരു വിവാദ ഒരു പരാമർശം നടത്തിയിരുന്നില്ലേ ബത്തേരിയുടെ, അതായത് സുൽത്താൻ ബത്തേരി എന്ന ആ ഗണപതി
ആ ഗണപതി മട്ടം ഉണ്ടാക്കുക അയാൾ. ഇയാളൊക്കെ നന്നാ. ഈ സാറേ, ഈ ഇരുളിൻ, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹൈന്ദവ സംസ്കാരമാണ്. എനിക്ക് നിങ്ങളോട് പറയാൻ, ഇരുളിൻ ജരായുവിൽ അമർന്നിരിക്കുന്ന ഈ കുടമിനി പ്രാർത്ഥിച്ചുണർത്താൻ ഒരു മന്ത്രമുണ്ടോ, രാമനവമന്ത്രമുണ്ടോ എന്നാണ് ഞാൻ നടക്കുന്നത്. അവൻ ഗണപതി മട്ടം ഉണ്ടാക്കുക. ഇവിടെ ഗണപതി മട്ടാണ് സാറേ പ്രശ്നം. പ്രജീഷിൻ്റെ ശവം അഴുകിയിട്ടില്ലല്ലോ. കടുവ പൊളിച്ചു നിന്നിട്ട് തലച്ചോറ് നിന്നിട്ട് തലച്ചോറാണ് ആദ്യം കടുവ തിന്നത് സാറേ. അത് 41-ാം മുന്നേ അജീഷിനെ വീട്ടിൽ കയറി ആന കൊന്നു. അവൻ്റെ ജഡം അഴുകിയിട്ടില്ലല്ലോ. അതിനൊരു പരിഹാരമാണ് നമ്മുടെ വേണ്ടത്. ഇവിടെ ഗണപതി മട്ടാ പ്രശ്നം. ഇവിടെ ശബരിമലയിൽ പെണ്ണുങ്ങൾ കൊണ്ടുവന്ന പ്രശ്നം. ഇത് നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റില്ല. ഞാൻ ഒന്നും കൂടി വനവാസത്തിലേക്ക് പോവുക സാറേ. ഞാൻ ഒറ്റയ്ക്ക് മുള്ളിയിട്ട് മൂത്രം ചെയ്യുകയല്ല, ഇവിടെ പെരുമാൾ ചെയ്തുകൊണ്ടിരിക്കുക. ഗണപതി മട്ടോ ആരെ മട്ടോ ആയിക്കോട്ടെ, എല്ലാവരുടെ കണ്ണീരിനും ഉപ്പുരസമാണ്. എല്ലാവർക്കും 24 മണിക്കൂറാണ് എല്ലാവരുടെ കാര്യത്തിനും. ഇതിപ്പോൾ കണ്ണൂരിൽ നമ്മളെപ്പോലത്തെ നൂറുകണക്കിന് ആൾക്കാർ തമ്മിൽ വെട്ടിമരിച്ചത് വീണയ്ക്ക് സ്വർണം കൊണ്ടുവരാനും എന്താ കമ്പനി എന്താണ് എന്താ പുതിയ കമ്പനി തുടങ്ങാനാണ് സാറേ, എന്താ ഒരു കമ്പനീൻ്റെ പേരുണ്ടാവുള്ളൂ അവളുടെ. ഇതിനാ വേണ്ടിയിട്ട് കണ്ണൂരിൽ എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പുറപ്പുകളെ തമ്മിൽ തല്ലി മരിക്കുന്നുണ്ടാണ്. ഇപ്പം എന്താ പരിപാടി? നാടിൻ്റെ നട്ടല് ബീവറേജ്, നാടിൻ്റെ നട്ടല് ബീവറേജ്, കൃഷിയല്ല. കുട്ടികൾക്കൊക്കെ ഉച്ചക്കഞ്ഞിൻ്റെ കൂട്ടത്തിൽ ഇനി മദ്യം കൊടുക്കാനുള്ള പരിപാടിയാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മദ്യം കൊടുക്കുക, എന്നാൽ പിന്നെ പ്രശ്നം ലേശം കുടിച്ചാൽ കുട്ടികളെ ബോധമെല്ലാം ഉണ്ടാവില്ല. സ്മാർട്ട് ഫോണ്, പണം, ലഹരി, ഇത് മൂന്ന് മതി, വേറെ ഒന്നുമില്ല. പക്ഷേ ഇത് തിരിച്ചു വരും, തിരിച്ചു വരാൻ സമയമായിരിക്കുന്നു. ഞങ്ങൾ 80 കിലോമീറ്റർ സ്പീഡിൽ, ഞങ്ങൾ സ്പീഡ് കൂട്ടുന്നുണ്ട്. പ്രകൃതിയാണ് ഞങ്ങൾ സ്പീഡ് കൂട്ടുന്നത്. ആഗോള താപനം 80 ഡിഗ്രി എത്തി. ഇതിനെ ഒരു രാജ്യത്തിനും, എനിക്ക് അങ്ങയോട് കൈകൂപ്പി പറയാനുള്ളതെന്ന് പറയും, ഇതിനെ ഒരു രാജ്യത്തിനോ ഒരു മതത്തിനോ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. ഇതിനെ നാച്ചുറൽ ജഡ്ജി അല്ല നാച്ചുറൽ ഗോഡസ് അത് മെയിൻറ്റെയിൻ ചെയ്യും. അതിനാണ് നമ്മൾ ഈ ആഗോള താപനം. ആഗോള താപനം കൂടിയാൽ മതി സാറേ. ഇപ്പം കടൽ അവിടെ നിന്നുകൊണ്ട് പുത്തുമലയിൽ വലിച്ചു, കടലിപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒമാനെ വലിച്ചു, അത് അവിടെ ഓരോന്ന് വലിച്ചിടും താഴേക്ക്. അങ്ങനെ ഈ പണ്ട് പരശുരാമൻ ഐതിഹ്യം, ഭാരതീയ സംസ്കാരമുണ്ട്, എല്ലാവർക്കും അവരുടെ സംസ്കാരമുണ്ട്. അത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് നമ്മൾ അറിവിന് വേണ്ടിയാണ്. അതായത് എൻ്റെ മതം വളർത്താനോ ഇതിനല്ല. ഈ പണ്ട് പരശുരാമൻ മഴുവും കൊണ്ടുവന്നു, എന്നിട്ട് 100 ആളെയും കൊണ്ട് കാട്ടിപ്പോയി, 100 ആളെയും കൊന്നു. പിന്നെയും പരശുരാമൻ മഴുവും കൊണ്ടു ഒറ്റയ്ക്കാണ് വരുന്നത്.
പിന്നെയും കൊണ്ടുപോയി 100 ആളെ അവരെയും കൊന്നു. ഇങ്ങനെ അവസാനം പരശുരാമൻ ഒറ്റയ്ക്കായി. ആ തിന്മയെ കുഴിച്ചു മൂടുകയാണ് സാർ അത്. ഇവിടെ ഒരു തൈമരം നട്ടുപിടിപ്പിക്കാൻ ആളില്ല, കിണറ്റിൽ വെള്ളം തിളയ്ക്കുകയാണ്. പിന്നെ പുക, പൊടി, പൊല്യൂഷൻ, കാർബൺ, പുറത്തിറങ്ങി നടക്കാൻ എനിക്ക് ഇവിടെ തന്നെ, ഇവിടെ സാറിന് എനിക്ക് അങ്ങയോട് കൈകൂപ്പി എളിമയോടെ പറയാണ്, ഇവിടുത്തെ ഇപ്പം അന്തരീക്ഷ താപനില 29 വരെ മാക്സിമം ഉയർന്നിട്ടുള്ളൂ ഇപ്പം ഇവിടുത്തെ 29 വരെ. പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ 23-ലെത്തും. അപ്പം അങ്ങ് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. പക്ഷേ പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. ഉരുൾ പൊട്ടിയ സമയത്ത് 33 ഡിഗ്രി വരെ, 5 വർഷം മുന്നേ 33 ഡിഗ്രി വരെ ഇവിടെ താപം ഉയർന്നു, ആ കോഴിക്കോട്ടെ താപം. ഇപ്പം ഇവിടെ താപനില കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഉരുൾ പൊട്ടിയ സ്ഥലങ്ങൾ വനവൽക്കരിക്കപ്പെടുക, മരം വന്നുകൊണ്ടിരിക്കുന്ന ഫലമായിട്ടാണ് ആ താപനില കുറയുന്നത്. ഇതുപോലെ ഭൂമി വാസയോഗ്യമായ ഗ്രഹമാക്കി മാറ്റുന്നതിന് പകരം ഭൂമി അന്ധകാരനാക്കി മാറ്റുമ്പം നമ്മളതിനെ നിങ്ങളെ സ്വീകരിക്കല്ലാതെ നിവൃത്തിയില്ല. ഇനി വരുന്ന കാലങ്ങളിൽ എലക്ഷൻ വേണ്ടി വരില്ല. ഈ എലക്ഷന് കുഴഞ്ഞു വീണ അല്ല, എലക്ഷൻ 11 മണിക്ക് പുറത്തിറങ്ങുക, പിന്നെ എന്തിനാ സാർ വോട്ട് ചെയ്യുന്നത്? ആർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു? എന്തിനു വേണ്ടി വോട്ട് ചെയ്യുന്നു? നിങ്ങൾ എന്തിനെ സ്റ്റമ്പാക്കുന്നത്? ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രത്തിൽ ഹൈജാക്കിംഗ് നടത്തിയിട്ട് ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്താലും ഹൈജാക്കിംഗ് ചെയ്യുന്ന കമ്പനി അല്ല, പ്രസ്ഥാനം ജയിക്കുന്ന രീതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടക്കുന്നു. ഇവർ പഴയ ബാലറ്റ് പേപ്പർ കൊണ്ടുവരുന്നില്ല. പഴയ ബാലറ്റ് പേപ്പർ കൊണ്ടുവരട്ടെ, ജനങ്ങൾക്ക് മിനിമം ഡിഗ്രി PG കൊടുക്കട്ടെ, ഈ വിദ്യാഭ്യാസം എടുത്ത് മാറ്റട്ടെ. ആ രീതിയിൽ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾ വെറുതെ, ഞാനിപ്പം ചാനൽ കുറേ വിട്ടു നിൽക്കണം, നിങ്ങളെപ്പോലത്തെ ബഹുമാന്യ വ്യക്തികൾ വരുമ്പോൾ എനിക്ക് മറയാൻ കഴിയുന്നില്ല, ഒളിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ്. അപ്പം ഈ election, democracy is the people, for the people, by the people. ഇവിടെ കൊലയാളി കൊട്ടേഷൻ ഗുണ്ട ടീം 1.5 കോടി രൂപന്റെ കാറിൽ പിന്നെ AC ബസ്സിൽ പോകുന്നല്ല ഇവിടുത്തെ വിഷയം. 1.5 കോടി രൂപന്റെ ബസ്സിൽ കൊട്ടേഷൻ കൊലയാളി ടീം എന്നിട്ട് സ്കൂൾ കൊടുക്കുന്ന കുട്ടികളൊക്കെ റോട്ടിൽ കൊണ്ടുവന്ന് സല്യൂട്ട് അടിപ്പിക്കുക.